ഹായ്, നമ്മളിന്ന് സംസാരിക്കുന്നത് CSCA എക്സാമിനേഷനെ കുറിച്ചിട്ടാണ്. CSCA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന സ്കോളാസ്റ്റിക് കോമ്പിറ്റൻസി അസസ്മെന്റ് എന്നാണ് ഫുൾ ഫോം വരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജനറൽ ആയിട്ട് ഈ എക്സാമിനെ കുറിച്ചിട്ട് നോക്കും. അപ്പോൾ അതിനകത്ത് ഈ CSCA എന്ന് പറയുന്ന എക്സാം ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ആണ്. ഒരു ഇന്റർനാഷണൽ സ്റ്റുഡന്റ് 2026 മുതൽ ചൈനീസ് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് ഒരു ബാച്ചിലേഴ്സ് കോഴ്സിന് വേണ്ടി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവർ അറ്റൻഡ് ചെയ്യേണ്ട ഒരു എക്സാമാണ് ഇത്. 2026-ലാണ് ഇത് ആദ്യമായിട്ട് ചൈനീസ് ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ചൈനീസ് സ്കോളർഷിപ്പ് കൗൺസിലിന്റെ അണ്ടറിൽ വരുന്ന ഏകദേശം 300-ഓളം യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിനാണ് ഈ ഒരു എക്സാമിനേഷൻ എഴുതേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനാണ് ഈ എക്സാമിനേഷൻ എഴുതേണ്ടത്. അതുപോലെ ബാച്ചിലേഴ്സ് കോഴ്സിന് മാത്രമാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്. മാസ്റ്റേഴ്സ് കോഴ്സിനോ അല്ലെങ്കിൽ PhD സ്റ്റുഡൻസിനോ ഇത് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും പിന്നെ ഈ ഒരു എക്സാമിനേഷൻ നടത്തുന്നത് ഈ സ്റ്റുഡൻസിന്റെ അക്കാഡമിക് എക്സലൻസും അതുപോലെ ആ ഒരു പ്രോഗ്രാമിന് അവർ ജോയിൻ ആവാനുള്ള ആ ഒരു സ്കില്ലും നോളജും അവർക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ഇത് അറ്റൻഡ് ചെയ്യേണ്ടത്? അതായത് ചൈനീസ് സ്റ്റുഡൻസ് അല്ലാത്ത സ്റ്റുഡൻസ്, ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, ബാച്ചിലേഴ്സ് കോഴ്സിന് അപ്ലൈ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഈ ഒരു എക്സാമിനേഷൻ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. ഇത് ഒരു അഡ്മിഷൻ പ്രോസസ്സിന്റെ അല്ലെങ്കിൽ അഡ്മിഷൻ അപ്ലിക്കേഷന്റെ എലിജിബിലിറ്റിയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു എക്സാമിനേഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിനേഷന്റെ റിസൾട്ട് അനുസരിച്ചിട്ടാവും നിങ്ങൾക്ക് അഡ്മിഷൻ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യോ ഇല്ലേ, അതല്ലാതെ ഇനി നിങ്ങൾ CSC സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് അക്സെപ്റ്റഡ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. നേരത്തെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അഡ്മിഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ എഴുതുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിനേഷൻ റിസൾട്ട് നിങ്ങളുടെ സ്കോളർഷിപ്പിന്റെ ഇവാലുവേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റീസ് ഒരു റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അക്കാഡമിക് എക്സലൻസ് എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റി ഈ ഒരു സ്കോർ വെച്ചിട്ട് അസസ് ചെയ്യുന്നതാണ്. നമ്മൾ സബ്ജക്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈനീസ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് വരുന്നുണ്ട്. അതുപോലെ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി വരുന്നുണ്ട്. നമുക്ക് രണ്ട് ലാംഗ്വേജിലാണ് ഈ ഒരു എക്സാമിനേഷൻ എഴുതാനായിട്ട് പറ്റുക. ഒന്ന് ചൈനീസിലും രണ്ട് ഇംഗ്ലീഷിലും. ഡെഫിനറ്റ്ലി ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇംഗ്ലീഷിൽ തന്നെ ഈ എക്സാമിനേഷൻ എഴുതണം. ഈ പ്രൊഫഷണൽ ചൈനീസ് എന്ന് പറയുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് ചൈനീസ് ലാംഗ്വേജിലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പ്രൊഫഷണൽ ചൈനീസ് കോഴ്സ് നിങ്ങൾ എഴുതണം. അതുപോലെ ഏതൊരു ബാച്ചിലേഴ്സ് കോഴ്സ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യേണ്ട, മാൻഡേറ്ററി ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ് മാത്തമാറ്റിക്സ്. പിന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി യൂഷ്വലി നിങ്ങൾ ഏത് കോഴ്സാണ് എടുക്കാൻ പോകുന്നത് അതിനനുസരിച്ചിട്ട് തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടാകും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റെം റിലേറ്റഡ് പ്രോഗ്രാം ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫിസിക്സ് ഓർ കെമിസ്ട്രി ഈ മാത്തമാറ്റിക്സിന്റെ കൂടെ നിങ്ങൾ എഴുതേണ്ടി വരും. എക്സാമിനേഷന്റെ ഡേറ്റ്സ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് എക്സാം വരുന്നത് ഡിസംബർ 21, 2025 ആണ്.
2026-ൽ നമുക്ക് ജനുവരി, മാർച്ച്, ഏപ്രിൽ, ജൂൺ, ഡിസംബർ എന്ന് പറയുന്ന മാസങ്ങളിൽ നമുക്ക് എക്സാം ഉണ്ട്. CSCA examination എന്ന് പറയുന്നത് ശരിക്കും ഇൻ പേഴ്സൺ ഉണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ ഉണ്ട്. പക്ഷെ ഇന്ത്യൻ സ്റ്റുഡൻസിന് കറന്റ്ലി നമുക്ക് സെന്റേഴ്സ് ഒന്നും, ഇൻ പേഴ്സൺ സെന്റേഴ്സ് ഒന്നും കറന്റ്ലി ഓപ്പൺ അല്ല. അതുകൊണ്ട് ഈ ഒരു എക്സാമിനേഷൻ ഓൺലൈനായിട്ടാണ് കറന്റ്ലി നടത്തുന്നത്. CSCA എക്സാമിനേഷന്റെ കോസ്റ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു സബ്ജക്റ്റ് ആണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 450 യുവാനാണ് വരുന്നത്. രണ്ടോ അതോ കൂടുതൽ സബ്ജക്ട് നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേയ്മെന്റ് വരുന്നത് ഏകദേശം 700 യുവാനാണ്. കറന്റ്ലി ഒരു RMB അല്ലെങ്കിൽ ഒരു യുവാൻ എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പി ഏകദേശം 12.5 to 13 rupees ആണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പേയ്മെന്റ് നമുക്ക് നമ്മളുടെ വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയതായിട്ടാണ് ഈ ഒരു എക്സാം ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരുടെ എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിന്റെ സിലബസ് ഒഫീഷ്യൽ CSCA വെബ്സൈറ്റിൽ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് പ്രാക്ടീസ് ടെസ്റ്റ് കറന്റ്ലി അവർ റിലീസ് ചെയ്തിട്ടില്ല, ഇൻ the future release ചെയ്യും എന്നുള്ളൊരു ന്യൂസ് ഉണ്ട്. പിന്നെ ഈ കെമിസ്ട്രി, ഫിസിക്സ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റുകളൊക്കെ മോസ്റ്റ്ലി +2 ഓറിയന്റഡ് ആണ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാനുള്ള മെറ്റീരിയൽസ്. അതുപോലെ ചില കമ്പനികൾ, ചില പ്ലാറ്റ്ഫോമുകൾ മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാം. ഇനി നമ്മൾ CSCA എക്സാമിനേഷന്റെ സ്കോറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സബ്ജക്റ്റിനും ഏകദേശം 100 പോയിന്റ് ആണ് അല്ലെങ്കിൽ 100 മാർക്കാണ് മാക്സിമം ഉള്ളത്. നമുക്ക് വൺസ് നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ 7 മുതൽ 14 ദിവസത്തിനുള്ളിൽ നമുക്ക് അതിന്റെ റിസൾട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് 48 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ഒരു സബ്ജക്റ്റിന്. അതുപോലെ നമുക്ക് ഒരു സബ്ജക്റ്റിന്റെ സമയം എന്ന് പറയുന്നത് 60 മിനിറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ 48 ക്വസ്റ്റ്യൻസ്, 60 മിനിറ്റ്, മാക്സിമം മാർക്ക് 100 പോയിന്റ് ആണ് വരുന്നത്. റിസൾട്ട് വരുന്നത് 7 to 14 working days. ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ എഴുതിയിട്ട് ഇത് എത്ര കാലം ഇതിന് വാലിഡിറ്റി ഉണ്ട് എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് +2 കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ്, നമ്മൾ +2 മാർച്ചിലൊക്കെയാണ് എക്സാം വരുന്നത്. റിസൾട്ട് മെയ് ലാസ്റ്റ് വരും, സർട്ടിഫിക്കറ്റ് ജൂണിലൊക്കെ കിട്ടും. അപ്പം ആ ഒരു സമയത്ത് എക്സാമിനേഷൻ എഴുതി പാസ്സായി യൂണിവേഴ്സിറ്റി അപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു ചലഞ്ചിങ് ആണ്. കാരണം most of the Chinese universities ഒന്നുകിൽ ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ പകുതിയോട് കൂടിയിട്ട് അവരുടെ അഡ്മിഷൻസ് ഒക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഒട്ടുമിക്ക സ്കോളർഷിപ്പ് പ്രോഗ്രാമുകളൊക്കെ ഓൾറെഡി ക്ലോസ് ആയിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ നിങ്ങൾ CSCA examination എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2 വർഷമാണ് വാലിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ +1 അവസാനമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ എഴുതാം, അതുപോലെ +2 പഠിക്കുന്ന സ്റ്റുഡൻസിന് ആ ഒരു സമയത്തിന് എഴുതാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് +2 എക്സാം കഴിഞ്ഞ പാടെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ഇവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇവർക്ക് അപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത CSCA എക്സാമിനേഷനെ കുറിച്ചിട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ കേരളത്തിലൊന്നും ആരും ഇതിനെ കുറിച്ചിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.